ഹബീബായ മുഹമ്മദ് മുസ്തഫ മദീനായിൽ കൂടി നടന്നു വരുമ്പോ വീട്ടുമുറ്റത്തെത്തിയപ്പോൾ മഹാനായ സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹു അവിടുത്തെ പൊന്നു മോനാ, ഹാദാനി ഇബ്നായ, ഇവ രണ്ടും എന്റെ മക്കളാണ്, എന്റെ മകളുടെ മക്കളുമാണ്. ആ റസൂലുള്ളാഹിന്റെ മക്കളെന്ന് ഖുർആൻ വിശേഷിപ്പിച്ച പൊന്നുമോനാണ്. ആ രണ്ട് കാര കുഞ്ഞിന്റെ രണ്ട് കൈകൾ പിടിച്ചിട്ട് ഇറുക്ക ഇറുക്ക കയറുമോനെ കയറുമോനെ, ഹബീബായ തങ്ങളെ ഉദാ മുട്ടിൻ കാലിൽ കാല് വെച്ച് വയറ്റത്ത് കാല് വെച്ച് ഹബീബായ തങ്ങളെ ചുണ്ട് ചുണ്ടോടടിപ്പിച്ച് അവിടുത്തെ ശറഫാക്കപ്പെട്ട നാവ് ബഹുമാനപ്പെട്ട ഹുസൈൻ തങ്ങളെ വായിലേക്ക് ഇട്ട് കൊടുത്ത് അമ്മിഞ്ഞപ്പാൽ അത്ഭുതം കൊണ്ട് നൽകിയ മുഹമ്മദുർ റസൂലുള്ളാഹ് മദീനത്ത് പള്ളിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോ നീളക്കുപ്പായം ധരിച്ചു കൊണ്ട് വരുന്ന പൊന്നുമോൻ, ആ പൊന്നുമോൻ കുപ്പായം തടഞ്ഞു വീഴുമെന്ന് കരുതി പ്രസംഗിക്കുന്ന മുത്തുനബി മിമ്പറിൽ നിന്നിറങ്ങി അതാ പോയെടുത്തു കൊണ്ടുവരികയാ. ഇത് എന്റെ മക്കളാ, എന്റെ മോളെ മക്കളാ, എന്തോ ഒരു സ്നേഹം, എന്തോ ഒരാദരവ്, 1000 ചുംബനങ്ങളെ കൊണ്ട് വീർപ്പി മുട്ടിച്ചിട്ടുള്ള ഹുസൈൻ തങ്ങളാ, ഇവരെ സ്നേഹിക്കണേ, ഇവരെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കണേ എന്നല്ലാന്റെ റസൂൽ പ്രാർത്ഥിച്ച മക്കളാണ്. ഈ ലോകത്ത് നിങ്ങൾക്ക് ഏതെല്ലാം തങ്ങന്മാരെ അറിയാം? മൊയ്യുദ്ദീൻ ശൈഖ് തങ്ങളെ അറിയുമോ? റിഫായി ശൈഖ് തങ്ങളെ അറിയുമോ? ഖാജാ തങ്ങളെ അറിയുമോ? ഷാദുലി തങ്ങളെ അറിയുമോ? മമ്പുറം തങ്ങളെ അറിയുമോ? എല്ലാ സാദാത്തുക്കൾക്കും സയ്യിദായ ഉപ്പാപ്പയായ ഹുസൈൻ തങ്ങളാ. അലിയാരി തങ്ങൾ പറയുന്നു, ഞാൻ ഹബീബായ തങ്ങളെ റൂമിലേക്ക് കയറി ചെന്നപ്പോൾ എന്റെ ഹബീബായ തങ്ങൾ ഏങ്ങലടിച്ച് കരയുകയാ. കരയുന്ന തങ്ങളോട് ചോദിച്ചു, തങ്ങൾ എന്തിനാ കരയുന്നത്? ഒന്നുമല്ല അലി, മഹാനായ മുഖറബുൽ അംലാക്ക് ജിബ്രീൽ ഇവിടുന്ന് വിട്ടുപിരിഞ്ഞു പോയിട്ടേ ഉള്ളൂ. ഒരു പാത്രം ജിബ്രീൽ കൊണ്ടുവന്നത്, ഈ കുപ്പിക്കകത്ത മണൽത്തരി ജിബ്രീൽ കൊണ്ടുവന്നു തന്നത്. അങ്ങ് യൂഫ്രട്ടീസിന്റെ തീരത്ത് അതേ കർബുംബല എന്ന് പറയുന്നൊരു മണൽ പ്രദേശമുണ്ട്. അവിടുത്തെ മണൽത്തരികൾ ഈ കുപ്പിയിലാക്കിയിട്ട് ജിബ്രീൽ കൊണ്ടുവന്നു തന്നത്. എന്നോട് വന്നു പറഞ്ഞത്, യാ റസൂലല്ലാഹ്, അങ്ങയുടെ പൊന്നുമോൻ ഹുസൈൻ തങ്ങളെ, അങ്ങയുടെ കുടുംബത്തിൽപ്പെട്ട ഒരുപാട് കുരുന്നുകളെ അങ്ങ് യൂഫ്രട്ടീസിന്റെ തീരത്ത് വെളിച്ചത്തിന്റെ ശത്രുക്കള്, അങ്ങയുടെ സമുദായത്തിൽപ്പെട്ട ആളുകള് നിഷ്കരുണം കൊന്നൊടുക്കുന്നത്, ആ യൂഫ്രട്ടീസിന്റെ തീരം മണൽത്തരികള് രക്തം കൊണ്ട് ചെഞ്ചായമണിയുന്നത്. ഈ കുപ്പി നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ കുപ്പിക്കകത്തുള്ള മണൽ ശ്രദ്ധിക്കുക. എന്നാണോ ഇത് ചുകക്കുന്നത് അന്ന് നിങ്ങളെ മോൻ കൊല്ലപ്പെട്ടിരിക്കും. ഹിജ്റ 61-ാം കൊല്ലം മുഹറം 10 വെള്ളിയാഴ്ച മഹാനായ ഇബ്നു ഉമർ പറയുന്നു, ഉമ്മു സലമ ബീവിന്റെ വീട്ടില് ഞാനൊന്ന് മയങ്ങിയത്, മയങ്ങിക്കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് സ്വപ്നം കണ്ടത്, ഹബീബിനെ കണ്ടത്. ഒരിക്കലും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, ഒരിക്കലും അങ്ങനത്തെ ഒരു ടെൻഷനോട് കൂടി കണ്ടിട്ടില്ല. വല്ലാത്ത മ്ലാനത, ഹബീബ് വല്ലാത്ത സങ്കടത്തോടു കൂടി നിൽക്കുന്നത് ഞാൻ സ്വപ്നം കണ്ടപ്പോ ചോദിച്ചു, എന്ത് പറ്റിയ റസൂലല്ലാഹ്? എന്റെ പൊന്നുമോൻ ഹുസൈനെ അവര് കൊന്നുപോയി. അല്ലാ അല്ലാ. അപ്പോഴാണ് ആ കുപ്പി ശ്രദ്ധിക്കുന്നത്, ആ മണൽത്തരികൾ ചെഞ്ചായമണിഞ്ഞിട്ടുണ്ട്. യൂഫ്രട്ടീസിന്റെ തീരത്ത് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടി ഹുസൈൻ തങ്ങളും ഹസൻ തങ്ങളെ മക്കളും ഹുസൈൻ തങ്ങളെ മക്കളും അന്ന് 100-100ഓളം അഹ്ലുബൈത്തിൽപ്പെട്ട മഹാരഥന്മാര് നിഷ്കരുണം കൊല ചെയ്യപ്പെട്ടത്. ഒരു തുള്ളി ദാഹജലത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ഹുസൈൻ തങ്ങള് തന്റെ പ്രിയപ്പെട്ട പിഞ്ചു പൈതലിനെ പൊക്കിപ്പിടിച്ച് ചോദിക്കുകയാ, ആ കാണുന്ന യൂഫ്രട്ടീസിൽ നിന്ന് പന്നികളും പട്ടികളും കുടിക്കുന്നുണ്ട്, സർവ്വജീവികളും യഥേഷ്ടം കുടിക്കുന്നുണ്ട്. ഈ ലോകം മുഴുവൻ പടക്കാൻ കാരണക്കാരനായ അള്ളാറേബികൾ കക്കപെറുക്കി നടന്നിരുന്ന കാട്ടറബികളെ, ആടുമേച്ച് നടന്നിരുന്ന കാട്ടറബികൾക്ക് അങ്ങ് കിസ്റയെയും കൈസറിനെയും ഉയതാ വഴിപ്പെടുത്താൻ കാരണക്കാരനായ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഫബാത ഈവനു കിസ്റ വഹുവ മുൻസദിഉ. കിസ്റ രാജന്റെ സിംഹാസനം പൊട്ടിയത്, 40 14 താഴികക്കുടങ്ങൾ വീണത്, ഇന്നും മൈലുകളോളം അകലത്തിൽ അത് കിടക്കുകയാ. പോകുന്നവർക്ക് കാണാ. ഇന്ന് 1500 കൊല്ലം കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ബിൽഡിംഗ് ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിട്ട്, കമ്പികൾ ഉണ്ടായിട്ട്, സിമന്റുകൾ ഉണ്ടായിട്ട് ഇന്നും ആ താഴികക്കുടങ്ങൾക്കൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ആരും അത് പുതുക്കി പണിതിട്ടില്ല, എവിടെയും കൊണ്ടുപോയി തള്ളിയിട്ടില്ല. ഖിയാമത്ത് നാൾ വരെ വരുന്നവർക്ക് ഒരു ദൃഷ്ടാന്തമായി പടച്ച റബ്ബ് ബാക്കി വെച്ചിരിക്കുകയാ. ആ കിസ്റയെയും കൈസറയെയും നിങ്ങൾക്ക് ഒതുക്കിത്തരാൻ കാരണക്കാരനായ, നിങ്ങൾക്ക് ഈ സാമ്രാജ്യത്തിന്റെ അധികാരം മൊത്തം കിട്ടാൻ കാരണക്കാരനായ എന്റെ ഹബീബായ മുത്തുനബി, ആ മുത്തുനബിന്റെ പേരക്കുട്ടിക്കൊരു ഗ്ലാസ് വെള്ളം തരുമോ എന്ന് ചോദിച്ചപ്പോ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞിന്റെ വായിലേക്ക് അത്രം തൊടുത്തുവിട്ട് അതാ കൊലപ്പെടുത്തിയത്. ആ യൂഫ്രട്ടീസിലേക്ക് തല നീട്ടിയിട്ട് വെള്ളം കുടിക്കുന്ന സമയത്ത് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളെ അല്ലാഹ് അവിടുത്തെ തലയറുത്തിട്ട് തല ഛേദിച്ചിട്ട് ഒരു തളികയിലാക്കി തല വേർപ്പെടുത്തിയത്. അവിടുത്തെ ഉടലതാ മണൽത്തരികളിൽ കിടക്കുകയോ. ബഹുമാനപ്പെട്ട ബീവി സൈനബ, ഹുസൈൻ തങ്ങളെ പെങ്ങളാ, ഫാത്തിമ ബീവിന്റെ മോളാ, പെൺകുട്ടികളെ മുഴുവനും ബാക്കി വെച്ചിരിക്കുകയാ, ആൺകുട്ടികളെ മൊത്തം കൊന്നതാ. സൈനുൽ ആബിദീൻ എന്ന തങ്ങൾ ചെറുപ്പക്കാരനാ, പനി പിടിച്ച് ടെന്റിൽ കിടന്നതാ, യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല. അവസാനം ഹാജരാക്കിയിട്ട് കൊല്ലാനൊരുങ്ങുമ്പോ സൈനബാ ബീവി മേലെ കയറി കിടന്നതാ. എന്നെ കൊല്ലാതെ എന്റെ ആങ്ങളയുടെ മകൻ സൈനുലാബിനെ തൊട്ടുകൂടാ. ആഖിർ സമാനിലെ മക്കളെ, ലോകത്തേറ്റവും കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിച്ചത് മുത്തുനബിന്റെ കുടുംബമാ, അവിടുത്തെ മക്കളാ, അഹ്ലു ബൈത്താ. എന്നിട്ട് കേൾക്കണോ, ഖുർറത്ത് ഖൈസ് അനസ് ഇബ്നു മാലിക്കിന് മദീനയിൽ വന്നിട്ട് കർബലാ സംഭവം വിവരിച്ചു കൊടുക്കുന്നു. ആ സമയത്ത് ബഹുമാനപ്പെട്ട ബീബി സൈനബ, ഇന്ന് റസൂലുള്ളാഹിനെ വിളിക്കാൻ പറ്റില്ലെന്നും റസൂലുള്ളാഹി ഇടപെടാൻ പറ്റില്ലെന്നും റസൂലുള്ളാഹിനോട് സങ്കടം പറയാൻ പറ്റില്ലെന്നും പറയുന്നവരില്ലയോ, പ്രസംഗിക്കുന്നവരില്ലയോ? സൈനബ ബീവി പറഞ്ഞതറിയുമോ? വാ മുഹമ്മദാ, യാ മുഹമ്മദാ, ഹാദൽ ഹുസൈനു ബിൽ അറാ മുഗ്മലത്തും ബിദ്ദിമാ മുഖത്തഅത്തുൽ അഅ്ളാ, യാ മുഹമ്മദാ ബനാതുക സബായാ ദുർരിയതുക മുഖത്തല തസ്ഫി അലൈഹാ റീഹു സ്വബാ. ഫാത്തിമ ബീവിന്റെ പൊന്നുമോള് ഹുസൈൻ തങ്ങളെ പെങ്ങള് വിളിച്ചു പറയുന്ന, മുത്തുനബിയേ, അങ്ങയുടെ പുന്നാരമോൻ ഹുസൈനി ഈ ഗർഭലായിൽ ചേതനയറ്റി കിടക്കുകയാ, മുർമലും ബിദ്ദിമാ, രക്തത്തിൽ പുരണ്ട് കിടക്കുകയാ, മുഖത്താഴ്ത്തുള്ള അവയവങ്ങൾ മുഴുവനും മുറിക്കപ്പെട്ടിരിക്കുകയാ. യാ മുഹമ്മദാ തങ്ങളെ, ബനാതുക സബായ, അവിടുത്തെ പെൺകുട്ടികളെ മുഴുവനും മാനഭംഗപ്പെടുത്തുന്ന രൂപത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാ. ദുർരിയത്തുക മുഖത്തല, അങ്ങയുടെ മക്കൾ മുഴുവനും കൊല ചെയ്യപ്പെട്ടിരിക്കുകയാ. തസ്ഫി അലൈഹാ റീഹുസ്സബാ, അതാ തെക്കൻ കാറ്റ് വന്നിട്ട് അങ്ങയുടെ മക്കളുടെ ചേതനയറ്റ ശരീരം തലോടുകയാ. ഈ രൂപത്തിൽ തന്റെ പ്രിയപ്പെട്ട മക്കള് രണാങ്കണത്തിൽ അതാ കർബലയിൽ മരിച്ചു കിടക്കുമ്പോ എന്റെ പ്രാർത്ഥന ഞാൻ ഉപയോഗപ്പെടുത്തിയില്ല. ഹുസൈൻ തങ്ങളെ രക്ഷപ്പെടുത്താൻ, അഹ്ലുൽ ബൈത്തിനെ രക്ഷപ്പെടുത്താൻ, പെൺകുട്ടികളെ രക്ഷപ്പെടുത്താൻ, അവർക്ക് വെള്ളം കിട്ടാൻ എന്റെ പ്രാർത്ഥന ഉപയോഗപ്പെടുത്തിയില്ല. മറിച്ച് ആഖിർ സമാനിലെ മുഹമ്മദ്മാര്, അഹമ്മദ്മാര്, ഹുസൈനുമാര്, ആഖിർ സമാനിലെ ഫാത്തിമമാര്, അവര് എന്നെ ധിക്കരിക്കുമ്പോൾ, എന്നെ മറക്കുമ്പോൾ, എന്നെ അവഗണിക്കുമ്പോൾ, എന്റെ സുന്നത്ത് തിരസ്കരിക്കുമ്പോൾ, എന്നെ പറ്റി പഠിക്കാതിരിക്കുമ്പോൾ, എന്റെ സർവ്വ സുന്നത്തുകളും എന്റെ ആദർശങ്ങളും എന്റെ എല്ലാ നിലപാടുകളും ഞാൻ പഠിച്ച തിയറികളും കാറ്റിൽ പറത്തുമ്പോ അവരെ ഒന്ന് രക്ഷപ്പെടുത്താൻ, അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഞാൻ എന്റെ പ്രാർത്ഥന നീക്കി വെച്ചതാ. ആദ്യമായി സ്വർഗത്തിന്റെ വട്ടക്കണ്ണി പിടിച്ചു കുലുക്കി ഉദ്ഘാടനം ചെയ്യുന്ന നേതാവ് മുത്തുനബിയല്ലയോ? സ്വർഗത്തിൽ കാലുകുത്തുന്നത് മുത്തുനബിയല്ലയോ? ഉമ്മത്തുകളല്ലയോ? ആ പാലം കടന്നിട്ട് ഒരാൾ തിരിച്ചു വരുന്നുവെങ്കിൽ സിറാത്ത് പാലത്തിൽ കൂടി മഹ്ശറയിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നൊരു വ്യക്തിയുണ്ടോ? അത് മുത്തുനബിയാ. ഉമ്മത്തിനെ രക്ഷപ്പെടുത്താനാ, ഉമ്മത്തിനെ രക്ഷപ്പെടുത്തി നരകത്തിൽ നിന്ന് മോചിപ്പിക്കാനാ. ഒരു ഉമ്മയും രക്ഷപ്പെടു.